ആ അങ്ങനെ
പൗസ് ചെയ്ത് വെക്കണം അതിന്റെ മേളിൽ. പൗസ് ഇല്ലേ ഇതിനകത്ത്?
വാ
ഇല്ലേ?
വാ, എനിക്കറിയത്തില്ല. പൗസാ ഓ പപ്സിന്റെ കേസൊക്കെ പറയണ മൊബൈലിൽ എന്താ പപ്സ് ഉണ്ടെന്നൊക്കെ.
പൗസ്.
നമുക്കിതിനെ പറ്റി ഒരു ഹിന്ദി അറിയാൻ മേലാത്തതുകൊണ്ട്. Done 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 ടടൻ ടൻ.
ഞങ്ങൾ സ്വന്തമായിട്ട് ബി ജെ എം ആണ് ഗൈസ്.
ഞാനും മ്യൂസിക്. ആ അതെ അതെ അതെ, സ്വന്തമായിട്ടുള്ള ഇടപാടാണ്. പാട്ടൊക്കെ പാടാൻ കൊണ്ട് ആർക്ക് വേണേലും ചുമ്മാ ഇതാക്കി കളയണ്ട. ചേർത്തൊരു പാട്ട് പാട് ചേർത്തി.
എന്നിട്ട് നീ തുള്ളി.
അതെ, ചേട്ടത്തിന് പാട്ട് കേട്ടിട്ട് പിന്നെ എല്ലാവരും വണ്ടീൻ്റെ അകത്ത് കാണും.
അവിടെ ഭയങ്കര വ്യൂ ആണ് ഇത് കണ്ടോ. ഈ വ്യൂ എന്നുള്ള വാക്ക് ഞാൻ ഓരോ യൂട്യൂബേഴ്സൊക്കെ പറയുന്നത് കേട്ട് പഠിച്ച കേട്ടോ. അത് ഞാൻ എൻ്റെ സ്വന്തമായിട്ടുള്ള ഭാഷയൊന്നുമല്ല അത്, എൻ്റെ സ്വന്തമായിട്ടുള്ള ഭാഷ. എൻ്റെ ദൈവമേ, ഇത് എന്നതാണോ ഈ കാണുന്നത്? ഇങ്ങനെയൊക്കെ ഞാൻ പറയുള്ളൂ. ഏ അവിടെ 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 അവിടെ. ഉം. അപ്പൂസാണ് സാഹസികമായിട്ടാണ് ആ വണ്ടി അടക്കം നമ്മൾ നൂണ്ട് കയറി പോകുന്നത്. അതൊക്കെ നമ്മളെ അപ്പൂസിന്റെ കഴിവാണ്, കഴിവ് അല്ലേടാ? ആ
പാവം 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 പയ്യൻ.
ആ പാവം പയ്യനാ കേട്ടോ, പഞ്ചപാവ. ഒരു കുഴപ്പം അതൊക്കെ ശരിയാണ്, പഞ്ചപാവം തന്നെയാണ്. നമുക്ക് വർഷങ്ങളായിട്ട് അറിയാം, ആറ് വർഷമായിട്ട് അറിയാവുന്ന നമ്മളെ സാരഥിയാണ് വണ്ടിയുടെ.
It's four twenty-three P M.
കണ്ടോ മമ്മൂട്ടിയുടെ ജീപ്പ് കയറി പോകുമ്പോഴാണ് കയറി പോണത്. ഞങ്ങള് പൊളിച്ചടിക്കാണ് കയറുന്നത്, ആരെയും ഇത് കയറാ.
ഒരു പെണ്ണുമ്പിള്ള പറഞ്ഞല്ലേ പാടാനറിയാൻ പാടില്ല, എന്നാലും ഞാൻ ഒരു പാട്ട് പാടിത്തരാം.
It's four twenty-three P M.
വീഡിയോ എടുത്തേ.
ഇതുണ്ട്, ഭയങ്കര വ്യൂ ആണ്. ഇതുണ്ട്, ഭയങ്കര ഭംഗിയാണ്. ഇതിന്റെ മരത്തിന്റെ ഒക്കെ പൊക്കം കണ്ടോ, ഭയങ്കര ഹൈറ്റാണിത്. ഇവിടെ വന്നവർക്കൊക്കെ ഒന്നും സിമ്പിളായിട്ട് തോന്നുമായിരിക്കും, ഇത് ഇവിടെ പണ എന്നെ കാണിക്കും. പക്ഷെ നമ്മളത് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ഭയങ്കര വ്യൂ. അതുകൊണ്ട് അപ്പുറമൊക്കെ ഭയങ്കര മുട്ടക്കുന്ന് പോലെയാണ് കേട്ടോ. ഇത് മഴയാണോ വരുന്നത്?
മഴയാണെങ്കിൽ
അയ്യോ എന്തേലുണ്ട്. മഴ പോയി ചേട്ടാ, കുഴപ്പമില്ല, നോക്കാം. താഴെയുണ്ട്. അവിടെ സുണ്ടപ്പനൊക്കെ ഉണ്ട്, വില്ലന്മാരെ നിൽക്കുമ്പോഴൊക്കെയാണ് നിൽക്കുന്നത്.
ഇരിക്കാൻ ഇടം ഉണ്ടാകുമോ?
തണുക്കണുണ്ടോ?
ആ
അവിടെയൊക്കെ പിള്ളേരൊക്കെ പോയി നിൽക്കും.
ഏ ആ മുകളിലേക്ക് ആൾക്കാർ കയറി നിൽക്കുവേ.
മേളിലൊക്കെ ഇത് ആൾക്കാരൊക്കെ
ഡൗട്ടുണ്ട്, ഇവിടെ ബോർഡ് കാണിച്ചിട്ടുണ്ട്.
കടുക.
കടുവ കടുവ.
ആ പിന്നെ ഇത് പിന്നെ എരുമേലി ഇത്
ആ അയ്യോ കടുവ ഉണ്ട് കേട്ടോ. വായാട്ടെ, നമുക്ക് പോയേക്കാം.
ഇത് മറ്റേ ഇതാണ്.
വെറുതെ നമുക്ക് എന്ത് റിസ്ക് എടുക്കുന്നു.
ഇതേ ഇത് ടൈഗർ വാലിയാണ്.
ആ ടൈഗർ വാലി
എഴുതി വെച്ചിരിക്കണ കാണാൻ പാടില്ലല്ലോ.
അവിടെ താഴെ മഴ.
എന്താണ്?
ഇത് പിടിച്ചോ.
സുഖമില്ലാതെ പിന്നെ കുറച്ചായിട്ട് പോയിട്ടുണ്ട്.
വേണ്ടേ, അത് മതിയാ. പോയിട്ടില്ല, കിടപ്പായിരുന്നല്ലോ.
ഇന്നിപ്പോ ആ ഇന്ന് ഇപ്പൊ റെഡിയായി. ഇന്ന് മുതൽ നടന്നോളാന്നൊക്കെ പറഞ്ഞു.
റെഡിയായി പറഞ്ഞു.
ഇനി ധൈര്യമായിട്ട് പോകാം.
ഇനി എത്ര ദിവസം മരുന്നൊക്കെ കഴിക്കണം?
ഈ തൈലമുണ്ട്, ഒരു അഞ്ചാറ് ദിവസം ആകുമ്പോ പെരട്ടിട്ട് പെരട്ടാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നടക്കത്തില്ലായിരുന്നു.
നടക്കത്തില്ലായിരുന്നു, കിടപ്പ് തന്നെയായിരുന്നു.
മാറി.
ഞങ്ങൾ ഇപ്പൊ കണ്ടപ്പോ തന്നെ ഒരു കൂടപ്പിറപ്പിനെ പോലെ തോന്നി കേട്ടോ. ഭയങ്കര, ഞങ്ങൾ എല്ലാവരെയും കാണാറുണ്ട്.
ആ ആ ആ
എല്ലാ അവരെയും അന്വേഷിച്ചെന്ന് പറഞ്ഞു പിള്ളേരെ മൂത്തവര് രണ്ടുപേര്.
ആ പറയാം പറയാം.
ഇന്നെല്ലാരും പോയേക്കുമല്ലേ?
ആ ഇന്ന് സ്കൂളിൽ പോയേക്കുവാ.
ആ സ്കൂളിൽ പോയി
ആ സ്കൂളിൽ പോയിട്ടാണ് ഞങ്ങൾ. അപ്പൊ ഞങ്ങൾ ഇതിലേ പോയപ്പോ ഒന്ന് വന്ന് എന്നും കൂടുതൽ കയറണം കയറണം.
വന്നെന്ന് കേറണം കേറണമെന്ന് നടക്കാറന്ന് കണ്ടിട്ട്
ഇന്ന് ഇപ്പൊ നടക്കാറായല്ലോ, അപ്പൊ ഒന്ന് കയറി കണ്ടിട്ട് പോകാന്ന്. ഞാൻ മക്കളെയൊക്കെ ഒരു ദിവസം വരാം.
കൊണ്ടുവരണം കൊണ്ടുവരണം ഉറപ്പായിട്ടും. എന്റെ കെട്ടിയവനാണെ ഭയങ്കര ഫാനാ.
പറയണം, ഞാൻ അന്വേഷിച്ചത് പറയണം.
ആ പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
അപ്പൊ ഇനി നടക്കട്ടെ, പോകട്ടെ.
ആ ശരി എന്നാ.
ഹായ് സുണ്ടപ്പം പറന്നു പോകുമ്പോഴാണ്. അപ്പൊ നമ്മളിപ്പോ ഈ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ മൊട്ടക്കുന്നിലാണ്. വാഗമൺ മുട്ടക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഭയങ്കര വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ്. എല്ലാവരും കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. ഇത് കണ്ടോ, ഇത് മൊത്തം ഓരോ കുന്നുകളാണ് ഈ കാണുന്നത്. കോട നിറഞ്ഞിട്ടുണ്ടല്ലോ. ഇതുണ്ട് പറക്കാണ് നമ്മുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെ പറക്കാണ് കണ്ടോ. ഈ കാണുന്ന മൊത്തം മൊട്ടക്കുന്നെന്നാണ് അറിയപ്പെടുന്നത് ഇതിനെ. ആ പക്ഷെ എനിക്ക് തോന്നണത് മൊട്ട ആകൃതിയിൽ ഇരിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു മൊട്ടക്കുന്ന് മൊട്ടക്കുന്ന് പറയുന്നതെന്ന് തോന്നുന്നു. ആ വാ ഉണ്ടപ്പം വാ. ഉണ്ടപ്പം കളിക്കട്ടെ. ഉണ്ടപ്പം ഇങ്ങനെ തകർക്കുകയാണ്. ഹായ് ഹായ് ഇതൊക്കെ. പിന്നെ നല്ല വ്യൂ. അതുകൊണ്ട് റോഡാണ് ആ കാണുന്നത്. ഏഹ് ഒരു റോഡാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് എന്തോ വെള്ളം ഒഴുകി വരുന്നത് എന്തോ തോടാണെന്നാണ് ആദ്യം വിചാരിച്ചത്. അതിന് ശേഷമാണ് നമുക്കത് റോഡാണെന്ന് മനസ്സിലായത്. പിന്നെ എന്ത് സാധനം എനിക്ക് അറിയാൻ മേല. ഭയങ്കര ഹൈറ്റിൽ നിൽക്കണാണ്. ഭയങ്കര ഹൈറ്റിൽ നിൽക്കുകയാണ്. ഭയങ്കര ആ പിന്നെ ദാ കാണുന്ന കുന്ന് കണ്ടോ, അതിന്റെ മുകളിലാണ് മറ്റേ ആ സിനിമയുടെ പാട്ടൊക്കെ ഷൂട്ട് ചെയ്തത്. ഏതാ ആ ഒരു അത് ഓർക്കാൻ പറയാതെ. ആ പിന്നെ ഭയങ്കര വ്യൂ ആണ്, ഭയങ്കര കാറ്റാണ് കേട്ടോ. എന്ന് ഒരു രക്ഷയില്ല, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര കാറ്റാണ്. സുണ്ടപ്പനെ വലിഞ്ഞു കയറാൻ പോണ അതിന്റെ മണ്ടയ്ക്ക്. ആ ആ ആ ആ ആ ആ ആ കണ്ടോ, ഭയങ്കര രസമാണ് കാണാൻ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വന്ന് എന്റർടൈൻമെന്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണിത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഭയങ്കര സന്തോഷമായിപ്പോയി എനിക്ക്. നമ്മളിപ്പോ ഈ പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ, കമ്പത്ത് പോകുന്ന വഴിക്ക് ആണ് ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്ന സ്ഥലം. അപ്പൊ എനിക്ക് ഇത്ര നാൾ കടന്നൊക്കെ വന്നത് കൊണ്ട് എനിക്കിതൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഭയങ്കര സന്തോഷമുണ്ട്. ഒത്തിരി പാട്ട് സീനുകള്, ഒത്തിരി ഷൂട്ടിങ്ങുകളൊക്കെ നടന്നിട്ടുള്ളൊരു സ്ഥലമാണ് ഇത്. പറക്കാണ് നമ്മൾ ഇന്ന്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ്, ഭയങ്കര രസമാണ്. ശരിക്കും പറഞ്ഞാൽ പിടിച്ച് നിന്നില്ല, എനിക്ക് നല്ല ആരോഗ്യമുള്ളതുകൊണ്ടാണ് ഞാൻ പിടിച്ച് നിൽക്കണത്. ഭയങ്കര വ്യൂ ആണ്, ഭയങ്കര രസമാണ്. ആ ഇനി എൻ്റെ വെല്ലനെയും കുഞ്ഞിനെയും ഞങ്ങൾ ഫാമിലി ആയിട്ട് ഒന്നുകൂടെ വരുന്നതായിരിക്കും. ഇതിപ്പോ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് വന്നത് കൊണ്ടാണ്. പക്ഷെ ഇങ്ങനെയൊന്നും വന്നുകൊണ്ട് നിൽക്കാൻ പറ്റും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് നിൽക്കുന്ന കാര്യം തന്നെ നമ്മുടെ ഡ്രൈവർ അപ്പുവാണ്. അപ്പൊ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി എന്താണ് ഇവിടം വരെ വന്നല്ലേ, ചേച്ചിക്ക് വന്ന വഴിക്ക് ഇതുപോലെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആ അപ്പോൾ ചേച്ചിക്ക് വീഡിയോ എടുക്കുവാണെങ്കിൽ ചേച്ചി യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനെ കാണിക്കാലോ, അപ്പൊ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ ചേച്ചി എന്ന് പറഞ്ഞു. അവൻ എന്നെ വീഡിയോ എടുക്കാനൊക്കെ വണ്ടി ഇരുന്നാണേലും പുറത്തിറങ്ങിയാണേലും ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ. സുണ്ടപ്പം വെറുതെ ഡാൻസും കളി നടക്കണം, തേരാ പറഞ്ഞ് നടക്കണം. ഭയങ്കര സന്തോഷമായി പോയി സുണ്ടപ്പന്. ഭയങ്കര രസമാണത്. എനിക്ക് എങ്ങനെ എങ്ങനെ പറഞ്ഞറിയിക്കുന്ന അറിയാൻ പറ്റില്ല. പറക്കരുത് ഇങ്ങനെ ടൈറ്റാനിക്കിലെ നായിക നിൽക്കുമ്പോഴാണ് ഞാനിപ്പോ നിൽക്കണത്. ഭയങ്കര രസമാണ്. ഓരോ കുന്നുകളാണ് ഇങ്ങനെ ഒരു നല്ല പുൽമേടുകളാണ് ഈ കാണുന്നത് മൊത്തം. മൊട്ടക്കുന്നെന്നാണ് ഇവിടെ അറിയപ്പെടുന്നത് എന്ന് പറയുന്നത് കേട്ടോ. ഒത്തിരി പാട്ട് സീനുകളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അടടാ മഴടാ അടാ മഴടാ ആ പാട്ടൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടോന്നാണ് അത് പറയുന്നത് കേട്ടോ കേട്ടോ. അവിടെ ഞാൻ അന്വേഷിച്ച് പറഞ്ഞാണ് ആ സീനൊക്കെ ഇവിടെയാണ് എടുത്തത് പറയുന്നത്. പിന്നെ ഒരു ഒരു വേനൽ പുഴയിൽ തെളിനീര് പുലരി തിളങ്ങി മൂകം ഇലകളിൽ പൂക്കളിൽ എഴുതി ഞാൻ ഇളവയിലായി നിന്നെ മോഹമായ താഴ്വരയിൽ ദാഹമായ ആത്മാവിൽ മന്ദിരായി ആ പാട്ടൊക്കെ ഇവിടെ ആട്ടോ ഷൂട്ട് ചെയ്തത്. അപ്പൊ ഞാൻ വെറുതെ ഒന്ന് വെയിറ്റ് ഇട്ട് നോക്കിയതാണ്. ഭയങ്കര രസമാണ് കേട്ടോ. നല്ല കോട മഞ്ഞാണ് കയറിയിരിക്കുന്നത്. ഇത് അങ്ങോട്ടൊക്കെ നോക്കി കാണാൻ പറ്റും കേട്ടോ. മഞ്ഞാണ് കാണുന്നത്, ആകാശമൊന്നുമല്ല. അതൊക്കെ ഭയങ്കര കുന്നും പ്രദേശങ്ങളാണ്. അവിടെ എല്ലാം മഞ്ഞ് കയറി മൂടി കിടക്കുന്നതാണ്. അണച്ചു പോവുകയാണ്, അത്രക്കും ഇതാണ് സന്തോഷം കൊണ്ട്. പിന്നെ ഇതെന്ത് സംഭവം എനിക്ക് ഇതുവരെ പിടി കിട്ടില്ല. ഇതെന്നായിരിക്കും ചേട്ടാ സാധനം?
ഈ എനിക്കൊന്ന് എർത്തിന്റെ എന്തോ സംഭവം
ആ ആ എന്തോ ഒരു സുനായാണ്, എന്തോ ഭയങ്കര രസമാണ്.
എർത്താണോ എന്തോ സംഭവം.
അപ്പൊ നമുക്ക് ഇനി പോയേക്കാം. ഒത്തിരി സന്ധ്യയായി, ഞങ്ങൾ വെളുപ്പിനെ ഇറങ്ങിയല്ലേ, കൊച്ചുങ്ങളൊക്കെ ഇട്ടിട്ട് പോകുന്നതാണ്. അപ്പൊ നമ്മളെല്ലാരും കാണിക്കാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാ ഇങ്ങനെ ഒരു ആ പോകാം. അപ്പൊ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഇവിടെ ഒന്ന് ഇറങ്ങിയത്. അപ്പൊ ആരും പേടിക്കാ ആരും പേടിക്കൊന്നും വേണ്ട. എന്നോട് വൈദ്യം പറഞ്ഞിട്ടുണ്ട് നന്നായിട്ട് നടന്നു, നിങ്ങൾ നടക്കുന്ന അനുസരിച്ച് സ്ട്രെങ്ത് ചെയ്യുള്ളൂ. സംഭവം എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അത് യോജിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിന്റെ ആ മരുന്നിന്റെ പവറാണ് അത് യോജിക്കാനുള്ള കാരണം. എന്താ ആ അപ്പൊ അങ്ങനെ ഡിസ്കൊക്കെ യോജിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. എന്നതാ ആ പോവാം. ആ അപ്പൊ യോജിച്ചിട്ടുണ്ട്. അപ്പൊ പ്രശ്നമൊന്നുമില്ല. സാധാരണ രീതിയിൽ തന്നെ നടക്കണം. നടന്നാലാണ് നമ്മളിപ്പോ ഇവിടെ ഒരു കല്ലപ്പ് പോലെ ഉണ്ട്, ആ നീര് വെച്ചതിന്റെയാണ് അത്. ഒന്ന് ചൂട് പിടിച്ച് കഴിയുമ്പോൾ അത് മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നടന്നാലാണ് അവിടെ ഇത്ര ദിവസം കിടന്ന് അവിടെ ടൈറ്റ് ആയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നടക്കുന്ന അനുസരിച്ച് അത് അഴയോളെന്ന് വൈദ്യുതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം വെയിറ്റ് ഒന്നും എടുക്കാത്ത വീട്ടിൽ കറി വെക്കുകയും അങ്ങനെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വെയിറ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് സുണ്ടപ്പൻ എടുക്കാത്തത്. സുണ്ടപ്പൻ കൊടുക്കുന്നത് അർമാദിക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ലല്ലേ ഉണ്ടാ. ആ അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. ഇനി വീട്ടിൽ ചെന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാം. വീട്ടിൽ ചെന്ന് കയറിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. അതിനുശേഷം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇപ്പൊ വന്നവരൊക്കെ മഴ കാരണം അവിടെ വണ്ടിയിൽ തന്നെ ഇരുന്നു. ഭയങ്കര തണുപ്പൊക്കെയാണ്, ഭയങ്കര തണുപ്പാണ്, നമുക്ക് വിറഞ്ഞു പോകുന്ന തണുപ്പാണ്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര മടി തണുപ്പായതുകൊണ്ട്. അപ്പൊ ഇനി ഞാൻ വിചാരിച്ചു എന്താണ് നമ്മൾ ഇവിടം വരെ വന്നതാണ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ എനിക്കിത് കാണിക്കണം എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ എടുക്കണത്. എന്താണ് ഇനി അടുത്ത വിശേഷങ്ങൾ, പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും. അപ്പൊ നമുക്കിത് ഈ മൊട്ടക്കുന്ന് ഇവിടെ നിന്ന് ക്ലോസ് ചെയ്യാം. ഓക്കെ.
ഇല്ല, മല കണ്ട.
ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ ഇവിടെ കാണാൻ. ഒരു രക്ഷയില്ല. എന്നാ വലിയ കുന്നാണോ. നിങ്ങൾ വീഡിയോ കാണുന്ന സാധനം ഒന്നും നേരിട്ട് കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ. ഇത് ആ റോഡാണ് കേട്ടോ വരുന്നത് അല്ലേടാ?
ആ റോഡാ റോഡാ.
ആ കാണുന്ന മൊത്തം ഈ നമ്മൾ കയറിയ റോഡാ കാണുന്നത്. ഭയങ്കര വലിയ കുന്നാണ് കേട്ടോ ഇത്. ഓ, കണ്ടിട്ട് നെഞ്ചലക്കുവാ. കൊക്കയാണോ ഇത്? അടിഭാഗമൊന്നും കാണാൻ മേല. അയ്യോ, എനിക്കൊരു ഫോട്ടോ എടുത്ത് തന്നെ എന്റെ പെണ്ണുമ്പള കൂടെ ഫോട്ടോ എടു. ഇതൊക്കെ വല്ല ഉരുണ്ടും ചാടിയാണ്ടല്ലോ ഈ പ്രദേശം പോകും. ഇതുണ്ടോ നമ്മുടെ അന്മേ സിനിമയ്ക്കകത്ത് മുരളി നേർച്ചയിടുന്ന ആ പള്ളിയാണിത്. ഇത് വാഗമണ്ണിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിക്കുള്ളതാണ് കേട്ടോ. കുരിശ് കണ്ടോ? ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാൻ.